ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു പിസ്സ ഉണ്ടാക്കിയാലോ? ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഒരു ടീസ്പൂണ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒറിഗാനോ, ഉപ്പ്, പഞ്ചസാര, ചെറു ചൂടുവെള്ളം. നമുക്ക് മൈദയിലേക്ക് ഈസ്റ്റ് മുഴുവൻ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് പഞ്ചസാര, ഒരു ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ചെറു ചൂടുവെള്ളം ചേർക്കുന്നതിന് മുന്നേയായിട്ട് ഒരല്പം ഒറിഗാനോ കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. ഡ്രൈ ആയിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം മൈദയുടെ എല്ലാ ഭാഗത്തും എല്ലാ ഇൻഗ്രീഡിയൻസ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറു ചൂടുവെള്ളം ഒഴിച്ച് അല്പം ചപ്പാത്തി പരുവത്തിനേക്കാൾ ഒരല്പം കൂടി ലൂസായിട്ട് കുറേശ്ശെ നന്നായി മയപ്പെടുത്തി കുഴച്ചെടുക്കണം. വെള്ളം കൂടി പോകരുത്. അതുകൊണ്ടാണ് വെള്ളം കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ഏകദേശം ഒരു ചപ്പാത്തിയുടെ മാവിൻ്റെ പരുവത്തിലെടുക്കുക. ഒരല്പം ലൂസായിരിക്കണം. നന്നായിട്ട് ഒരു കൗണ്ടർ ടോപ്പിലിട്ട് കുഴക്കണമെങ്കിൽ നന്നായിട്ട് കുഴ വീഴും. നമ്മളിങ്ങനെ ബൗളിലിട്ട് കുഴയ്ക്കുമ്പോഴേക്കും അത്രയും നല്ലൊരു പെർഫെക്റ്റ് കുഴ വീഴത്തില്ല. അതല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇവിടെ നിന്ന് എഴുന്നേറ്റിട്ട് നിന്നുകൊണ്ട് കുഴയ്ക്കണം. അപ്പം ഏകദേശം ഒരു ചപ്പാത്തിയുടെ പരുവത്തിൽ ആയിട്ടുണ്ട്. വെള്ളം ഒരല്പം കൂടി ഒഴിച്ചിട്ട്, അതായത് ചപ്പാത്തിയേക്കാളും ഒരല്പം കൂടി ലൂസാക്കണം. എന്നാലേ പെട്ടെന്ന് പുളിച്ച് പൊങ്ങാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഒത്തിരി ഹാർഡായി പോകും. അപ്പോൾ നമ്മുടെ പാത്രത്തിൽ നിന്ന് വിട്ട് പരുന്നവർ കണ്ടോ, എല്ലാ മാവും എല്ലാം കൂടി വിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രം മാറ്റി എഴുന്നേക്കാം. ഒന്ന് എഴുന്നേറ്റ് നല്ല ബലത്തിലൊന്ന് കുഴച്ച്, കൗണ്ടർ ടോപ്പാണെങ്കിൽ ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ നന്നായിട്ട് ബലത്തിലൊന്ന് കുഴച്ചെടുക്കുക. കുഴച്ച ശേഷം നമുക്കൊരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പം നല്ല നല്ല മയപ്പെടുത്തി തന്നെ കുഴയ്ക്കണം.
ഏകദേശം ഒരു നമ്മുടെ അതിൻ്റെ പുറം ഭാഗമൊക്കെ നോക്കുമ്പം കുഴിയും വരയൊന്നും ഇല്ലാത്ത നല്ലൊരു ബോളായിട്ട് കിട്ടണം. അപ്പോൾ നമുക്കൊന്ന് ഉരുട്ടി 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 ഫുൾ ബോളായിട്ടെടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. അത് കണ്ടോ, ഉരുട്ടി ഉരുട്ടി നമുക്കൊരു എന്താ പറയണേ, മയപ്പെട്ടെന്നൊരു തൃപ്തി വന്നു കഴിഞ്ഞാൽ ഇനി നമുക്കൊരു അല്പം എണ്ണ, ഒരു സ്പൂൺ എണ്ണ എടുത്ത് ഒന്നുകൂടി തടവിയിട്ട് ഒന്നുകൂടി ഒന്ന് മയപ്പെടുത്താം. അത് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണേ, വേറെ നമ്മൾ ഓയിലൊന്നും പിന്നെ ചേർക്കുന്നില്ല. അപ്പോൾ ആ എണ്ണ കൂടി ചേർത്തിട്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കാം. അപ്പോൾ ആ എണ്ണ കൊണ്ട് കുഴയ്ക്കുമ്പോൾ കുറച്ചുകൂടി നമുക്ക് സോഫ്റ്റായിട്ട് കിട്ടും. കുഴയ്ക്കുന്നതിനകത്താണ് നമ്മുടെ പിസ്സയുടെ ആ പിസ്സ ബേസ് എന്ന് പറയത്തില്ലേ, പിസ്സ ബേസിൻ്റെ ടേസ്റ്റ് ഇത് കുഴയ്ക്കുന്നതിനകത്താണ് അതിൻ്റെ സോഫ്റ്റ്നെസ് ഒക്കെ ഇരിക്കുന്നത്. ഈ കുഴയ്ക്കുന്നതിന് അതിനനുസരിച്ചാണ് കേട്ടോ. അപ്പോൾ എത്ര നന്നായിട്ട് മയപ്പെടുത്തി കുഴയ്ക്കുന്നോ അത്രയും നല്ല ഒരു പിസ്സ ബേസ് നമുക്ക് കിട്ടും. കണ്ടോ, ഏകദേശം നല്ല അടിപൊളി ബോളായിട്ടുണ്ട്. നമുക്കൊരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ദാ ഞാൻ പതുക്കെ നോക്കും, കണ്ടാ പൊങ്ങി വരുന്ന കണ്ടാ, നന്നായിട്ട് പൊളിച്ചിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് വയ്ക്കാം. ഇനി നമുക്ക് മിൽക്ക് മിസ്റ്റിൻ്റെ പിസ്സ ഏതാ ചീസില്ലേ, നമ്മൾ മോസറല്ല ചീസ് എന്ന് പറയത്തില്ലേ, അത് ഒരെണ്ണെടുത്ത് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അതുപോലെ എത്രത്തോളം നന്നായിട്ട് ഗ്രേറ്റ് ചെയ്യുന്നോ അത്രത്തോളം നന്നായിട്ട് പശ പശ പോലെ നമുക്ക് കിട്ടും. മൊസറല്ല ചീസ് ഗ്രേറ്റ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ഈ സമയത്ത് നമുക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് ഒരു നമ്മുടെ ഇപ്പോൾ നമ്മൾ കേക്കിലെ കുക്കീസൊക്കെ ഉണ്ടാക്കുന്ന ട്രേയില്ലേ, അതെടുത്തേക്കണേ. അതെടുത്തിട്ട് ഞാൻ സ്ക്വയറിലുണ്ടാക്കണേ, റൗണ്ട് പീസ് എല്ലാം ഉണ്ടാക്കുന്നത്. എല്ലാവരും റൗണ്ട് പീസിലല്ലേ ഉണ്ടാക്കണേ. നമ്മളൊന്ന് സ്ക്വയറിലായിട്ട് ഉണ്ടാക്കാൻ പോകണം. നമ്മൾ പൊങ്ങി വന്ന മാവൊന്ന് ഒന്നുകൂടി ഒന്ന് പരത്തി ഈ നമ്മുടെ ട്രേയിൽ വെച്ചിട്ട് ജസ്റ്റ് അല്പം എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് പരത്തി കൊടുക്കാം. അങ്ങനെ നന്നായിട്ട് പുളിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നന്നായിട്ട് പരത്തി, അല്ലെങ്കിൽ പുളിച്ചിട്ടില്ലാത്തതെങ്കിൽ തിരിച്ച് റിട്ടേൺ പോരും, അറിയത്തില്ല, മൈദ ആയതുകൊണ്ട് റിട്ടേൺ പോരും. നന്നായിട്ട് പുളിച്ചിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ പിസ്സ ബേസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് കുറച്ച് വെജിറ്റബിൾസൊക്കെ അരിഞ്ഞു വെച്ചു കേട്ടോ. സവാള അരിഞ്ഞു വെച്ചു, തക്കാളി അരിഞ്ഞു വെച്ചു, ക്യാപ്സിക്കം ഇതെല്ലാം ക്യൂബ്സായിട്ട് അരിഞ്ഞു വെച്ചു. അല്പം പനീറും കൂടി എടുത്തിട്ടുണ്ട്. പനീർ, അല്പം ഉപ്പും സോയാ സോസും നമ്മുടെ ഒറിഗാനും കൂടി ചേർത്ത് പുരട്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പിസ്സ ബേസ് ജസ്റ്റ് ഒന്ന് ഫോർക്ക് കൊണ്ടൊന്ന് കുത്തി കൊടുക്കാം.
ഇനി നമുക്കിന്ന് പിസ്സ സോസ് ഞാൻ റെഡിമെയ്ഡ് എടുക്കുന്നത്, സാധാരണ നമ്മൾ ഉണ്ടാക്കി വയ്ക്കുക ചെയ്യുന്നത്. ഇന്നിപ്പോൾ ധൃതിയിലായതുകൊണ്ട് പിസ്സ സോസ് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, അതുകൂടി എടുത്തങ്ങോട്ട് അപ്ലൈ ചെയ്ത് ഒരു വലിയ ടേബിൾ സ്പൂണോളം നമുക്കെടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഫുള്ളായിട്ട് നമുക്കൊന്ന് നിരത്തി കൊടുക്കാം. ജസ്റ്റ് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഫുള്ളായിട്ടുണ്ട്. ഇനി നമുക്കിതിന് മീതിലേക്ക് നമുക്ക് ചീസാണ് നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നാലേ മുകളിലും താഴെയായിട്ടൊക്കെ ആ ഒരു വലിവ് കിട്ടത്തുള്ളൂ, ഒരു പശപ്പ് പോലത്തെ ഒരു വലിവ് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ഫുള്ള് സ്പ്രെഡ് ചെയ്ത ശേഷം നമുക്കിതിൻ്റെ മീതിലേക്ക് എല്ലായിടവും ഒന്ന് എത്തിച്ചോട്ടെ. പിസ്സ മൊസറല്ല ചീസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം എല്ലായിടത്തേക്കും. ഇതെല്ലായിടത്തും എത്തണം, അല്ലെങ്കിൽ നമുക്ക് ആ വലിവ് കിട്ടത്തില്ല. നന്നായിട്ട് എല്ലായിടത്തും ഒരേ കനത്തിലൊന്ന് എത്തിച്ചിടാൻ നോക്കുക. പ്രത്യേകിച്ച് സെൻറ്ററിലൊക്കെ കൂടുതലിടുക, സൈഡിൽ അല്പം കുറഞ്ഞാലും കുഴപ്പമില്ല, സെൻറ്ററിലേക്കാണ് നമ്മൾ കൂടുതൽ ഇടുന്നത്. അപ്പോൾ അങ്ങനെ മൊസറല്ല നമ്മൾ ചീകിയിട്ടു. ഇനി കനം കുറച്ചരിഞ്ഞ ക്യാപ്സിക്കം നമുക്ക് നിരത്തി കൊടുക്കാം. അത് വട്ടത്തിലരിയാം, അതല്ലാന്നുണ്ടെങ്കിൽ ഹാഫ് സർക്കിളായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. ഏതാണോ നിങ്ങളുടെ ഇഷ്ടം. കാര്യം ഫുൾ സർക്കിളൊക്കെ നമ്മൾ മുറിച്ചെടുക്കുമ്പോഴേക്കും ഒരു ഡിഫിക്കൽട്ടി ഇല്ലേ, അതുകൊണ്ടാണ് നമ്മൾ ഹാഫ് സർക്കിളായിട്ട് ഇട്ടേക്കുന്നത്. അത് നമ്മൾ പെട്ടെന്ന് മുറിയാൻ പ്രയാസമൊന്നുമില്ല, എന്നാലും ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ കാപ്സിക്കം അരിഞ്ഞത്. ഇനി നമുക്ക് തക്കാളി അരിയുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള കുരുവും അതിൻ്റെ ആ ജലാംശം കൂടി ഉള്ള എടുത്ത് കളിച്ചിട്ട് മാംസം മാത്രം നമ്മൾ എടുത്തുള്ളൂ. അതുപോലെ തന്നെ സ്ക്വയർ ക്യൂബായിട്ട് അരിഞ്ഞിട്ടുള്ള സ്ക്വയറായിട്ടുള്ള ഓണിയൻ പീസ് കൂടി നമുക്ക് ആവശ്യത്തിലധികം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒലീവുണ്ട്, ഒലീവ് ഫുൾ ഒലീവ് വരുന്നു. അത് ജസ്റ്റ് ഒന്ന് കട്ടിയിട്ട് അതും ഇടാം. നമ്മളുടെ പനീർ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ജസ്റ്റ് നമ്മുടെ സോയാ സോസും ഒരല്പം ഒറിഗാനയും ഉപ്പും കൂടി മാരിനേറ്റ് വെച്ച് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തതാണ് പനീർ. ഇനി ചിക്കൻ പീസുണ്ടെങ്കിൽ ചിക്കൻ പീസൊക്കെ ഇടാം. ഇതിപ്പോൾ വെജായിട്ട് എടുക്കുന്നത് പനീറും പിന്നെ ഒലീവും കൂടി ഇട്ടാൽ മതി. പനീർ നമ്മൾ നന്നായിട്ട് നിരത്തി കൊടുത്തു. ഇനി മിച്ചമുള്ള കാപ്സിക്കോ തക്കാളിയൊക്കെ നമുക്ക് ആ നടുക്കോ ഒക്കെ ഇട്ടൊക്കെ സ്പ്രെഡ് ചെയ്ത് ഒരു ഭംഗി വരുത്തിയെടുക്കാം.
അതും ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ മിച്ചോടെ നമുക്ക് ഒലിവും മോസറല്ലേനും മിച്ചം ഇരിപ്പുണ്ട്. ഒലിവ് നമുക്ക് വിതറി കൊടുക്കാം. ഒലിവ് ശരിക്കും ഒരു ടേസ്റ്റ് ഉണ്ട്. പിസയ്ക്ക് ടേസ്റ്റ് നൽകുന്ന ഒരു ഘടകമാണ് നമ്മുടെ ഒലിവും ഒറിഗാനോയും. അപ്പം ഒലിവ്സ് ഇട്ട് കൊടുത്തു. അല്പം ഒറിഗാനോ അതിൻ്റെ മുകളിലേക്കൊന്ന് വിതറി കൊടുക്കാം. അതിനുശേഷം നമുക്ക് മൊസറല്ല ആവശ്യത്തിൽ മുകളിലേക്ക് അങ്ങ് വിതറി അങ്ങ് നിരത്തുക. ഓക്കെ ആയില്ലേ? കണ്ടോ, നന്നായിട്ട് അതിൻ്റെ നന്നായിട്ട് മുകളിൽ മസാല സ്പ്രെഡ് ചെയ്യുക. ഇനി നമുക്ക് ഓവനിലേക്ക് വയ്ക്കാം. പ്രീ ഹീറ്റഡ് ആയിട്ടുള്ള ഓവനാണ്. ഒരു 5-ഓ 10 മിനിറ്റ് നമുക്ക് പ്രീ ഹീറ്റ് ചെയ്ത് വയ്ക്കാം. അതിലേക്ക് സെൻട്രലായിട്ട് നമുക്ക് പിസ്സ കയറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ താഴത്തെയും മുകളിലത്തെയും കോയിൽ ചൂടാവാനായിട്ടിട്ടിട്ടുണ്ട്. ഏകദേശം നമുക്ക് 20 മിനിറ്റോളം മതി പിസ്സ കുക്കാവാൻ വേണ്ടിയിട്ട്. അവൻ്റെ മുകളിൽ ഒരു ലേശം മുരിഞ്ഞൊരു ഷെയ്ഡ് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ദാ നമ്മുടെ പിസ്സ റെഡി ആയിട്ടുണ്ട്. കട്ട് ചെയ്യുക, കഴിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നല്ല വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. Have a nice day. Thank you.